Self love എന്ന വിഷയത്തെക്കുറിച്ചാണ് ഡോക്ടർ അൽഫോൻസായും ഞാനും കൂടി ഇന്ന് Agi's Creation വഴി നിങ്ങളോട് പറയുന്നത്. Self love ഇല്ലാത്തവരെ എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? വളരെ ഈസിയാണ്. അവർ എപ്പോഴും സാഡ് ഫേസ് ആയിരിക്കും, ഒന്നിലും ഒരു ഇൻട്രസ്റ്റ് ഇല്ലാത്ത ഒരു ഫേസ് ആയിരിക്കും. എന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം എന്ന ആറ്റിറ്റ്യൂഡോടെ ജീവിക്കുന്ന ആളായിരിക്കും. ഇത് എങ്ങനെ ഓവർകം ചെയ്യാം, അതിനുള്ള ചെറിയ ചെറിയ ടിപ്സുമായിട്ടാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. കണ്ടു നോക്കാം അല്ലേ?
മറ്റുള്ളവരുടെ സ്നേഹം കിട്ടാൻ വേണ്ടി നമ്മൾ ഏത് ത്യാഗവും ചേർന്ന് വരാം. അതിനിടയ്ക്ക് ഒരുപക്ഷെ നമ്മൾ നമ്മളെ തന്നെ മറന്നുപോയെന്ന് വരാം. Self love ഉണ്ടെങ്കിൽ നമ്മുടെ കാര്യം നമ്മൾ തന്നെ ടേക്ക് കെയർ ചെയ്യും. അങ്ങനെ ഒരു ഉള്ളപ്പോൾ ലോകത്തിൻ്റെ ഔട്ട്ലുക്ക്, നമ്മൾ ലോകത്തോടുള്ള ഔട്ട്ലുക്ക് മാറി മറിയെന്ന് വരാം. സന്തോഷവും സമാധാനവും നമുക്കുണ്ടാകാം. ഞാൻ എന്നെ തന്നെ സ്നേഹിക്കുക. ഞാൻ സ്നേഹം വാരി വാരി എനിക്ക് തന്നെ തരിക. അല്ല, ഞാൻ എനിക്ക് തന്നെ സ്നേഹം തന്നില്ല, ഇപ്പം എനിക്ക് വേറെ ആരാ തരുന്നത് അല്ലേ? Self love എങ്ങനെയാണ് പ്രാക്ടിക്കലാക്കേണ്ടതെന്ന് ഇന്ന് നമുക്ക് ടോക്ക് ചെയ്യാം. മറ്റുള്ളവർക്ക് ഓക്സിജൻ കൊടുക്കുന്നതിന് മുൻപായിട്ട് എനിക്ക് തന്നെ എൻ്റെ ബോഡിയിൽ തന്നെ ഓക്സിജൻ ഉണ്ടാകണം. Self love പ്രാക്ടീസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമായിട്ട് ചെയ്യേണ്ട സ്റ്റെപ്പ് ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യണം. നമുക്ക് ചുറ്റും ഒരു ഇമാജിനറി ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യണം. നമ്മുടെ കാര്യം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആണ് മറ്റുള്ളവരെക്കാളിലും കൂടുതലായിട്ട്. അതുകൊണ്ടാണ് ബൗണ്ടറി ക്രിയേറ്റ് ചെയ്യണം എന്ന് പറയുന്നത്. First we do our things, important things, നമ്മുടെ പേഴ്സണൽ ലൈഫ് അല്ലെങ്കിൽ നമ്മുടെ ഫാമിലി ലൈഫ്, നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം ചെയ്യണം. അത് കഴിഞ്ഞിട്ട് മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾക്ക് ഇടപെടാൻ ഉള്ളൂ. അല്ലെങ്കിൽ ഒരു എമർജൻസി ഒക്കെ ആണെങ്കിൽ പോട്ടെന്ന് വെക്കാം. അതർവൈസ് നമ്മൾ നമ്മുടെ കാര്യം തന്നെ ടേക്ക് കെയർ ചെയ്യുക. മറ്റുള്ളവർ എന്നെപ്പറ്റി എന്ത് വിചാരിക്കും എന്നോർത്ത് വറി ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം എൻ്റെ ഫിസിക്കൽ ആൻഡ് മെൻ്റൽ ഹെൽത്താണ് എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. അതിനുവേണ്ടി dress up for success, dress up for happiness and be confident, maintain a positive attitude. എല്ലാ ജീവജാലങ്ങളോടും കരുണ കാണിക്കുക, എല്ലാ സഹജീവികളെയും സ്നേഹിക്കുക.
ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുമ്പോൾ നല്ല ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുക. പോസിറ്റീവായിട്ടുള്ള ആറ്റിറ്റ്യൂഡുള്ള ഫ്രണ്ട്സിനെ ചൂസ് ചെയ്യുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. അങ്ങനെ കുറേ ഫ്രണ്ട്സ് നമുക്കുണ്ടാകണം. അപ്പോൾ നമ്മുടെ ലൈഫ് വളരെ സന്തോഷകരമാകും. അതുപോലെ തന്നെ അവോയ്ഡ് സർട്ടൻ പീപ്പിൾ. അതായത് നമ്മൾ എന്ത് ചെയ്താലും സന്തോഷമില്ലാത്ത കുറച്ച് മനുഷ്യരൊക്കെ ഉണ്ടാകും ചിലപ്പോൾ. അവരെയൊക്കെ അവോയ്ഡ് ചെയ്യുക. ചില ആൾക്കാർ ഹൈ മെയിൻ്റനൻസ് ആണ്. എന്ത് ചെയ്താലും, നമ്മൾ എന്ത് ചെയ്താലും നമ്മളിൽ കുറ്റം കണ്ടുപിടിക്കുകയും നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യാൻ കഴിവില്ലാത്തവരുമായ കുറച്ച് മനുഷ്യരുണ്ട്. അവർ പക്ഷെ അവർ മനഃപൂർവ്വമായിരിക്കത്തില്ല, എങ്കിലും നമ്മൾ അവരെ അവോയ്ഡ് ചെയ്യുക. കാരണം നമ്മുടെ എനർജി മുഴുവൻ ഡ്രെയിൻ ഔട്ട് ചെയ്യും. അൾട്ടിമേറ്റ്ലി അവർ സന്തോഷം ആവുകയില്ല. Education is very important. Knowledge is power. It will also help you find a job and lead to financial security and peace of mind. Gratitude is very important because we should be grateful for whatever we have. Last of all, pat yourself on the back. You are a very good person. Mirror നോക്കുക, കണ്ണാടിയിൽ നോക്കിയിട്ട് നമുക്ക് തന്നെ ഒരു ഹഗ് കൊടുക്കുക, നല്ല കൊടുക്കുക, അല്ലെ pat on the back and say you are good, my best friend, you are a very good person, I am happy. That's it.
ഒന്ന് രണ്ട് നല്ല ഫ്രണ്ട്സ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. ഒത്തിരി ഫ്രണ്ട്സ് എന്നൊന്നും ഞാൻ പറയുന്നില്ല. ചെറിയ തോതിൽ സോഷ്യൽ ആക്ടിവിറ്റീസിനും നമുക്കൊന്ന് ഔട്ടിൽ പോയി ഒന്ന് റിലാക്സ് ചെയ്യാനും ഒരു ലഞ്ച് കഴിക്കാനും ഒരു ഡിന്നർ കഴിക്കാനും ഒരു കോഫി കഴിക്കാനും ചുമ്മാ സമയം കിട്ടുമ്പോൾ ഒന്ന് സംസാരിക്കുവാനും ഒക്കെ ആയിട്ട് ഒന്ന് രണ്ട് ഫ്രണ്ട്സ് ഉണ്ടായിരിക്കുന്നത് നല്ലതാണ്. നമ്മുടെ ക്ഷീണം ശരീരത്തിനെയും മനസ്സിനെയും അഫക്റ്റ് ചെയ്യും. അതുകൊണ്ട് നന്നായി ഉറങ്ങാൻ ശ്രമിക്കുക. എത്ര ചുരുങ്ങിയാലും 7 മണിക്കൂറെങ്കിലും ഉറങ്ങാനായിട്ട് ശ്രമിക്കുക. നമുക്ക് തിരുത്താനാവാത്ത പാസ്റ്റിനെ വിട്ടുകളയുക. നല്ല നല്ല പുസ്തകങ്ങൾ വായിക്കുക. നല്ല നല്ല ഹോബികൾ പിക്ക് ചെയ്യുക. ഒന്ന് ശ്രമിച്ചു നോക്കുന്നേ, ഒരു പക്ഷേ ശരിയായെങ്കിലോ?